നെന്മാറ ഇരട്ടക്കൊലപാതക കേസിലെ കുറ്റപത്രത്തിലെ ഉള്ളടക്കം പാലക്കാട് ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി അന്തിമമാക്കി. പ്രതി ചെന്താമര 10 മിനിറ്റിനുള്ളിൽ രണ്ട് കൊലപാതകങ്ങളും നടത്തി എന്നാണ് കുറ്റപത്രത്തിലുള്ളത്. 5 സാക്ഷികളുടെ കൂടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയ ശേഷം കുറ്റപത്രം ഐജിക്ക് മുമ്പാകെ സമർപ്പിക്കും.
നെന്മാറ ഇരട്ടക്കൊലപാതക കേസിൽ ഈ മാസം 20-നുള്ളിൽ കുറ്റപത്രം സമർപ്പിക്കാനുള്ള ഒരുക്കത്തിലാണ് അന്വേഷണ സംഘം. ഇതിന്റെ ഭാഗമായി കുറ്റപത്രത്തിലെ ഉള്ളടക്കം ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തി അന്തിമമാക്കി. പോത്തുണ്ടി ബോയൻ നഗർ സ്വദേശികളായ സുധാകരനെയും അമ്മയെയും പ്രതി കൊലപ്പെടുത്തിയത് ജനുവരി 27-ന് രാവിലെ 9:58-നും 10:08-നും ഇടയിലാണെന്നാണ് കുറ്റപത്രത്തിൽ ഉള്ളത്. ചെന്താമര കേസിലെ ഏക പ്രതിയാണെന്നും 120-ലധികം സാക്ഷികൾ ഉണ്ടെന്നും കുറ്റപത്രത്തിൽ പറയുന്നു. 5 സാക്ഷികളുടെ കൂടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയ ശേഷം കുറ്റപത്രം ഐജിക്ക് മുമ്പാകെ സമർപ്പിക്കും. തുടർന്നാവും കോടതിയിൽ സമർപ്പിക്കുക. പഴുതടച്ചുള്ള കുറ്റപത്രമാണ് തയ്യാറാക്കിയിരിക്കുന്നത്. ശാസ്ത്രീയ തെളിവുകൾ ഉൾപ്പെടെ അന്വേഷണ സംഘത്തിന് ശേഖരിക്കാനും ആയിട്ടുണ്ട്. ജനം, പാലക്കാട്.